ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടൂളിന്റെ പേരാണ് ഇ കോളർ. നിങ്ങളിത് ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇത് ഡോഗ് ട്രെയിനിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ്, അഡ്വാൻസ്ഡ് ടൂളാണ്. പക്ഷേ ഇതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാം. അതിനുമുമ്പ് ഇത് ഇത് വെച്ച് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് മൂന്ന് മോഡുകളാണുള്ളത്. പല ഡിവൈസ് അനുസരിച്ച് പലതായിരിക്കും, പക്ഷേ മെയിൻലി ഈ മൂന്ന് മോഡുകളാണുള്ളത്. ഇതുണ്ടോ, ഇത് ഡോഗിന്റെ കഴുത്തിൽ കെട്ടുന്ന കോളറാണ്. ഇതതിന്റെ റിമോട്ടാണ്. ഇത് വെച്ച് നമ്മൾ ഇത് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്ക് ശബ്ദം കേൾക്കാം. ഇത് പ്രസ് ചെയ്താൽ വൈബ്രേഷൻ വരും. ഇതാണ് ഇമ്പോർട്ടൻറ്റ് സാധനം. ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ ടെർമിനൽ കണ്ടില്ലേ, ഈ ടെർമിനൽ വഴി ഷോക്ക് വരും. അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മളാരും ഇവിടെ മിലിറ്ററി ലെവൽ ട്രെയിനിങ് ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതൊരു പ്രാവശ്യം വാങ്ങിയെന്ന് മാത്രം. എന്നിട്ട് എന്റെ സ്വന്തം കയ്യിൽ വെച്ച് ഞാൻ ഈ ഷോക്കൊന്ന് ട്രൈ ചെയ്തു. നല്ല രീതിയിൽ ഷോക്ക് അടിക്കുന്നുണ്ട്. മിനിമം ഇതിനകത്ത് പല ലെവൽസ് ഉണ്ട്. ഇതിലെ മിനിമം ലെവൽസ് വെച്ചിട്ടാണ് ഞാൻ നോക്കിയത്. എന്നിട്ട് തന്നെ എനിക്ക് ഷോക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരിക്കലും ഒരു ഡോഗിന്റെ മേളിൽ പരീക്ഷിക്കാൻ ഞാനത് ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഇത് വാങ്ങിയതിന് ശേഷം ഷെൽഫിലെടുത്ത് വെച്ചിരിക്കുക. അപ്പോൾ എപ്പോഴും ഒരു കാര്യം ആലോചിക്കുക, ഇതിൽ രണ്ട് വശങ്ങളുണ്ട്. ചിലവരിത് നല്ലതാന്ന് പറയും, ചിലവർ നല്ലതല്ല എന്ന് പറയും. ബട്ട് സ്റ്റിൽ ഞാനിത് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം നമ്മൾ ആരും ഇവിടെ മിലിറ്ററി ലെവൽ ട്രെയിനിങ് ഒന്നും ചെയ്യുന്നില്ല. ഈവൻ മിലിറ്ററിയിൽ പോലും ഇത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പല രാജ്യങ്ങളിലും ഇത് ബാൻഡാണ്. പക്ഷെ നമ്മുടെ ആമസോണിൽ ഇത് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണോ വേണ്ടയോ നിങ്ങൾ തീരുമാനിക്കുക. ഇതൊരു ടൂൾ ടൂളാണ്. ഇതിൽ മേ ബി നമുക്ക് രണ്ട് ഓപ്ഷൻസ്, വൈബ്രേഷൻ ഒരു ഈ സൗണ്ട് ഓപ്ഷൻ യൂസ് ചെയ്യാം. പക്ഷേ ഈ ഷോക്ക് അത് കുറച്ച് ഡേഞ്ചർ ആണെന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്ന് ഒന്ന് പറയാമോ? വീഡിയോ ഇഷ്ടമായ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.